ഹലോ നമസ്കാരം. വീണ്ടും നിങ്ങളുടെ മുന്നിൽ കുറെ അധികം വെറൈറ്റി ഐറ്റംസ് നമ്മൾ ഇറങ്ങിയേക്കാണ്. നമ്മൾ ദിവസം ദിവസം ഓരോരോ വെറൈറ്റി ഇനി വരാൻ പോവാണ്, പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസ്. ഇതിപ്പോ നിങ്ങൾ കാണുന്നുണ്ട് മൊത്തം ഹാൻഡ് മെയ്ഡ് ഹാൻഡ് ക്രാഫ്റ്റ് വർക്കുകളാണ് ഇത് ഫുള്ള് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഞാൻ ഇതെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ല കരുനാഗപ്പള്ളി തഴവയ്ക്കടുത്താണ്. അപ്പൊ നമ്മുടെ തഴവ തഴപ്പ കൊണ്ടുള്ള എല്ലാ ഐറ്റംസുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഹാൻഡ് ഹാൻഡ് മെയ്ഡ് വർക്കാണോ, ഫുള്ള് എല്ലാ മെഷീനറീസ് ഒന്നുമില്ല, ഫുള്ള് കൈ കൊണ്ട് നെയ്ത് നെയ്തെടുത്തിരിക്കുന്നത് ചെയ്തിരിക്കുന്ന വസ്തുക്കളും പാകളും തഴപ്പ, മെത്തപ്പ, യോഗ മാറ്റ്സ് കുഞ്ഞുങ്ങളുടേത്, അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരപ്പ, അങ്ങനെ എല്ലാ വെറൈറ്റി ഐറ്റംസ് പായുണ്ട്. ആദ്യം ഈ പായ ഓൾറെഡി നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇത് മെത്തപ്പ എന്ന് പറഞ്ഞാൽ രണ്ട് ലെയറാണ്. ഇത് പെൺതഴ, ആൺതഴ. ചില ആൾക്കാർ ഇത് കമന്റിൽ കണ്ടായിരുന്നു, പെൺതഴ എന്താണ് ആൺതഴ എന്താണ്. ഈ തഴയിൽ തന്നെ രണ്ട് ഐറ്റം രണ്ട് ടൈപ്പ് തഴകൾ വരുന്നുണ്ട്. ആൺതഴ എന്ന് പറയുമ്പോൾ വലിയ ഹൈറ്റിൽ വലിയ ലെങ്തിൽ വരുന്ന തഴയാണ്. അതുകൊണ്ടാണ് നമ്മൾ നോർമൽ തഴപ്പ ചെയ്യുന്നത്. ഇതിന്റെ യൂസ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സാധാരണ ഫുഡ്, നമ്മൾ ആഹാര സാധനങ്ങളൊക്കെ ഉണക്കാനായിട്ട്, ഇപ്പൊ നമ്മൾ അരി, ഗോതമ്പ് അല്ലെങ്കിൽ മുളക്, പിന്നെ കിടക്കാൻ ഉപയോഗിക്കും കേട്ടോ. കിടക്കാൻ ഉപയോഗിക്കുന്നില്ല, നമ്മൾ സാധാരണ റഫ് യൂസിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. കുറച്ച് റഫാണ്, ഇതങ്ങ് പെട്ടെന്ന് കിടക്കുന്നില്ല, വർഷങ്ങളോളം കിടന്നോളും. ആ ടൈപ്പ് തഴ തഴപ്പായുണ്ട്. പിന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് പണ്ട് കാലത്ത് നമ്മൾ വലിയ എന്താ നല്ല ഗസ്റ്റ് വലിയ ആൾക്കാരൊക്കെ വരുമ്പോൾ മാത്രം പുറത്തേക്ക് എടുക്കുന്ന ഒരു ഐറ്റംസ് ആണ്, അല്ലെങ്കിൽ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾക്കാർ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഐറ്റംസ് ആണ് മെത്തപ്പ എന്ന് പറയുന്നത്. ഇത് പെൺതഴ കൊണ്ട് ചെയ്യുന്നതാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. ഇപ്പോഴത്തെ മെത്തയിൽ കിടക്കുന്ന സുഖമൊന്നുമല്ല, ഇതിൽ കിടന്നവർക്ക് അറിയാൻ പറ്റും ഇതിന്റെ പ്രത്യേകത. ഇത് പറയുന്ന സൈസിൽ നമ്മൾ ചെയ്തു കൊടുക്കും. ഇതിപ്പോ നമുക്ക് വരുന്നത് പല സൈസിൽ കിടപ്പുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ പാ വരുന്നുണ്ട്, പിന്നെ യോഗ മാറ്റ്സ് വരുന്നുണ്ട്, പിന്നെ നിസ്കാരപ്പാ വരുന്നുണ്ട്, പിന്നെ തടുക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റികളാണ് അതിൽ വരുന്നത്. പിന്നെ ഇത് തന്നെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കുറെ അധികം പ്രൊഡക്ട്സ് ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു തഴപ്പ കൊണ്ട് നമ്മൾ നിർമ്മിച്ചെടുത്തിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. ഇപ്പൊ ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് പ്രൊഡക്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നവർക്ക് അല്ലെ, സാധാരണ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്താൽ പറയും, ഇതൊക്കെയാണെങ്കിൽ ആൾക്കാർ എപ്പോഴും ഓർത്തിരിക്കുന്ന ടൈപ്പ് ഗിഫ്റ്റുകളാണ്. അതേപോലെ കൊടുക്കാൻ പറ്റിയ നാച്ചുറൽ ആയിട്ട് ഒരു പ്രകൃതിക്കും ഒരു കേട് വരാത്ത ടൈപ്പുള്ള പ്രൊഡക്ട്സ് ആണ് ഈ ഒരു തഴപ്പ അല്ലെ മെത്തപ്പ, സോറി മെത്തപ്പയുടെ പ്രൊഡക്ട്സ് കൊണ്ട് പാ കൊണ്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള ഐറ്റംസ് ആണ് ഈ കാണുന്നതെല്ലാം. സാധാരണ നമ്മളിപ്പോ വിദേശികളൊക്കെ വരുമ്പോൾ ചില ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും കൊണ്ടു നടക്കുന്നത് അല്ലെ. ഇപ്പൊ അതേപോലെ വർക്കല ആ സൈഡിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വിദേശികളൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇപ്പൊ സാധാരണ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതേപോലുള്ള കുറേയധികം പ്രൊഡക്ട്സ് ആണ്. ഇതിപ്പോ നല്ല ഹോട്ടലിലേക്ക് റെസ്റ്റോറന്റിലേക്ക് നമ്മൾ ഒരുപാട് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് ഇപ്പൊ നമുക്ക് പോകുന്നതാണെങ്കിൽ ടിഷ്യൂ ടിഷ്യൂ ബോക്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് കോസ്റ്റർ സെറ്റ്, ഇപ്പൊ ഹോട്ടൽ റെസ്റ്റോറന്റിലൊക്കെ കോസ്റ്റർ സെറ്റ് ഇതിന്റെ പല ഷേപ്പിലും പല ഡിസൈനിലും നിങ്ങൾ പറയുന്ന അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. മെയിനായിട്ട് നമുക്കിപ്പോ പോകുന്നത് എറണാകുളം, ആലപ്പുഴ രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് ഹോട്ടൽസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹൗസ് ബോട്ടിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടോ, വൈൻ ബോട്ടിലൊക്കെ വെക്കാൻ പറ്റില്ല, വെള്ളം കൊടുക്കാം, അങ്ങനെ വെള്ളം ബോട്ടിൽ വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല ഡിസൈനിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈനിലോ മോഡലോ നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ അത് നമുക്ക് അയച്ചു തരാന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈനിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ആണെന്നുണ്ടെങ്കിൽ പെൻസിൽ പെൻസിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഓഫീസിലൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ ടൈപ്പ് പല സൈസിൽ ഉള്ള ബോക്സ് ഐറ്റംസ് ആണ്. ബോക്സ് ഐറ്റംസ് അല്ല, പെൻസിൽ ബോക്സ് ആണ്.
പിന്നെ ഇത് ഓവൽ ഷേപ്പിൽ വരുന്ന ഒരു ബോക്സ് ആണ്. നമുക്ക് എന്തെങ്കിലും ഐറ്റംസ്, നിങ്ങളുടെ പ്രധാനപ്പെട്ട ഐറ്റംസ് അതൊക്കെ ഇട്ട് വെക്കാം. ജുവൽ ബോക്സ് അങ്ങനെ ഇട്ട് വെക്കാം. ഇതിന്റെ പല ഷേപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. സ്ക്വയർ, ഹാർട്ട്, ഓവൽ, അങ്ങനെ കുറച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. പല ഷേപ്പിൽ ഇത് അവൈലബിൾ ആണ്. ഇതെല്ലാം ചെറിയ ടൈപ്പ് ബാഗുകളാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും വെള്ളം വെള്ള കുപ്പി കൊണ്ടുപോകാൻ, ഓഫീസിൽ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കുപ്പി നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ചെറിയ കാർഡ്ബോർഡ് വെച്ചിട്ടുണ്ട്, ചെറിയ തുണി വെച്ചിട്ടുണ്ട്, അകത്ത് കാർഡ്ബോർഡ് തുണി വെച്ചിട്ടുണ്ട്. അതിന് പുറമെയാണ് മൊത്തം നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്, കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതെല്ലാം ഫയൽസ് ആണ് കേട്ടോ. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫയൽസ് ആണ്. എല്ലാം ഫുള്ള് തഴപ്പാ കൊണ്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം പേഴ്സ്. പേഴ്സ് പല ഷേപ്പിലും പല ഐറ്റംസിലും ഉണ്ട് കേട്ടോ, പേഴ്സ് ഐറ്റംസ് ഒക്കെ. പിന്നെ ചെറിയ hand bag items, hand bag items വരുന്നുണ്ട്. ഇതെല്ലാം പല ഷേപ്പിലും പല ഡിസൈനിലും വരുന്ന ഹാൻഡ് ബാഗ്സ് ആണ്. പിന്നെ ഫ്ലവർ ബോക്സ്, നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പൂവൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ഐറ്റം ഉള്ളവർക്കാണ്. ഇത് പല ഷേപ്പിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ ചെയ്തേക്കുന്ന ഒന്ന് രണ്ട് മോഡൽസ് ആണ്. ഇതെല്ലാം പേഴ്സ് ആണ്. പിന്നെ ഇത് സ്കൂൾ ബാഗ് ഐറ്റംസ് സിബോർഡ് കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയ സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് അംഗനവാടി ഇതിനകത്ത് കുറേയൊക്കെ ഉണ്ട്. അപ്പം അകത്ത് വേറെ ഒരാളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അംഗനവാടിയിൽ അങ്ങനെ കൊണ്ടുപോകേണ്ട കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു സ്കൂൾ ബാഗ് ഐറ്റംസ് ആണ്. സ്ട്രോങ് ആണ് കേട്ടോ, നല്ല സ്ട്രോങ് ആണ്. കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അകത്ത് കാർഡ് കാർഡ്ബോർഡാണ് ഫുള്ള്. പിന്നെ പുറമെ മൊത്തം നമ്മൾ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കാണ്. ഇതെല്ലാം ഹാൻഡ് വർക്ക്. ഇതേപോലുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് നിങ്ങളുടെ പേഴ്സണൽ യൂസിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പറയാം. അതിന്റെ മോഡൽസ് ഉണ്ടെങ്കിൽ അത് അയച്ചിട്ട് അതനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇതെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എന്ത് ഐറ്റംസ് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. തഴപ്പായോ ഇതുകൊണ്ടുള്ള പ്രോഡക്ട്സോ എന്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. Thank you, thank you so much.